പാർലമെന്റിൽ ചോദ്യോത്തരവേള പുരോഗമിക്കുകയായിരുന്നു. പ്രതിപക്ഷ ബഹളം, വിവിധ വിഷയങ്ങളിൽ സഭ സഭയിൽ പ്രക്ഷുബ്ധം, പ്രതിപക്ഷ ബഹളം തുടരുകയായിരുന്നു. മറ്റു വാർത്തകളിലേക്ക്. കോഴിക്കോട് കുറ്റ്യാടിയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ പല്ലടിച്ചു കൊഴിച്ചു. കുറ്റ്യാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ഇഷാമിനെയാണ് സീനിയർ വിദ്യാർത്ഥികൾ ആക്രമിച്ചത്. കുന്നുമ്മൽ ഉപജില്ലാ കലോത്സവത്തിലെ കോൽക്കളി വീഡിയോ വൈറലായതിന്റെ പ്രകോപിതരായാണ് പ്ലസ് ടു വിദ്യാർത്ഥികൾ ആക്രമണം നടത്തിയത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, കുറ്റ്യാടിയിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ പല്ലടിച്ചു കൊഴിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ എന്ത് എന്ത് നടപടികളാണ് ഉണ്ടായിരിക്കുന്നത്? വിശദാംശങ്ങൾ.
വൃന്ദ, ഇതിൽ ഏറ്റവും രസകരമായൊരു കാര്യമെന്ന് പറയുന്നത് ഈ വീഡിയോ നമ്മളൊരു വീഡിയോ എടുത്ത് അത് വൈറലായി, അതിന് കുറച്ച് വൈറലായി കുറച്ച് ലൈക്ക് കിട്ടിയാലും പ്രശ്നമാണ്, അല്ലെങ്കിൽ കുറച്ച് റീച്ച് കിട്ടിയാലും പ്രശ്നമാണ് എന്നുള്ളതാണ് ഇത് മനസ്സിലാക്കുന്നത്. കുറ്റ്യാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ഇഷാനാണ് ഈ മർദ്ദനമേറ്റിരിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരമായിരുന്നു ഇഷാനെ ഒരു ഒരു കൂട്ടം കുട്ടികൾ, സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് ആക്രമിച്ച ഒരു സാഹചര്യമുണ്ടായത്. ഈ കുന്നുമ്മൽ ഉപജില്ലാ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് കോൽക്കളി മത്സരം നടന്നിരുന്നു. ഈ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ കോൽക്കളി മത്സരം. അത് ഇഷാൻ എടുത്ത് ആ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ വൈറലായി.
റിയാസ്, നമുക്ക് ആ വൈറലായ വീഡിയോ ഒന്ന് ആദ്യം കണ്ടുവരാം.
ആ വീഡിയോ വൈറലായതോടുകൂടി അതിൽ
നമ്മളിപ്പോ ഇവിടെ ആടുന്ന് കോലെടുത്ത് മുട്ടിക്കുണ്ട്. ഞാള് ജയിച്ചിട്ടാ.
Yeah, yeah, ഇടി പൊടി താമര ഇമ വലി വരവായി അലി കൊട്ട പൊളി താളം ചിത്തൈ താകൃതാ മിന്നത്തെ. അത് ദൃശ്യം കണ്ടോ പോടി നീ കോഴിക്കോട്ടേക്ക് പള്ളർച്ചി തിന്ന കയ്യോ പോടി നീ കണ്ണൂർ
ജില്ലയിലേക്ക് മത്സരിക്കാൻ അർഹത നേടിയ കോഡ് നമ്പർ അൻപത്തി മൂന്ന്.
പറഞ്ഞ തീരൂല ഇനി കേക്ക് അത് ദൃശ്യം കണ്ടോ.
റിയാസിന്റെ വിശദാംശങ്ങളുമായി. റിയാസ്, വളരെ മനോഹരമായ രീതിയിൽ എഡിറ്റ് ചെയ്ത ഒരു വീഡിയോ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇതിൽ പ്രകോപിതരായിട്ടാണല്ലേ ഇത്തരത്തിലൊരു മർദ്ദനമുണ്ടായത്?
തീർച്ചയായും അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഒരു വീഡിയോ, മനോഹരമായൊരു വീഡിയോ, അതായത് ഈ കുറ്റ്യാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ കുന്നുമ്മൽ ഉപജില്ല സ്കൂൾ കലോത്സവത്തിൽ അവതരിപ്പിച്ച കോൽക്കളി, ആ കോൽക്കളിയും കാണാൻ രസമുണ്ട്, ആ വീഡിയോയും കാണാൻ രസമുണ്ട്. അത് ഈ ഇഷാൻ എന്ന് പറയുന്ന പ്ലസ് വൺ വിദ്യാർത്ഥി ആ വീഡിയോ എഡിറ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ ആ ഇഷാന്റെ ഇൻസ്റ്റഗ്രാം പേജിലിട്ടു. അത് വൈറലാവുകയും ചെയ്തു. വൈറലായതോടുകൂടി പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, സീനിയർ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത് വലിയൊരു അവരുടെ ഉള്ളിലൊരു ഈഗോ സൃഷ്ടിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് അവരെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ഇത് റീച്ച് കൂടിയത്, വൈറലായത് വല്ലാതെ പ്രകോപിപ്പിച്ചു. ആ പ്രകോപനത്തിന്റെ തുടർന്നാണ് ഇഷാൻ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ വന്ന് തടഞ്ഞു നിർത്തി ഇഷാനെ ക്രൂരമായി ആക്രമിക്കുകയും പല്ലടിച്ചു കൊഴിക്കുന്ന രീതിയിലേക്ക്, ക്രൂരമായ രീതിയിലേക്ക് സംഭവം പോയത്. ഇപ്പോൾ കുറ്റ്യാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പന്ത്രണ്ട് സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ, പ്ലസ് പ്ലസ് ടു വിദ്യാർത്ഥികളാണ്, അവരുടെ പേര് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അവർ മൈനറാണ്. അതുകൊണ്ട് ഈ പന്ത്രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾക്കെതിരെ കേസ് കുറ്റ്യാടി പോലീസ് എടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സ്കൂളും ഈ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പതിനാലോളം വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടി പി ടി എ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അങ്ങനെ ഒരു വൈറൽ വീഡിയോയുടെ പേരിൽ ഒരു വിദ്യാർത്ഥിക്ക് അക്രമമേൽക്കേണ്ടി വരുന്നു. ആക്രമിച്ച പന്ത്രണ്ട് സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വിവരം. വൃന്ദ,
തീർച്ചയായും ഇത്തരത്തിൽ സമൂഹ മാധ്യമത്തിൽ വൈറലായ ഒരു വീഡിയോ വൈറലായതിനെ ചൊല്ലിയ ഒരു തർക്കം ഇത് ആദ്യമായിട്ടായിരിക്കും കേരളം തന്നെ കാണുന്നത്. കാരണം മറ്റ് പല വിഷയങ്ങളിലും വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം ഉണ്ടാവുന്ന ഒരു സാധ്യത സാധാരണയാണ്. എന്നാൽ ഇത്തരത്തിൽ ഒരു ഒരു ഈഗോ പ്രശ്നമാണോ എന്നുള്ളതെല്ലാം തുടർ നടപടികൾ നമുക്ക് മനസ്സിലാകും. സ്കൂളിന്റെ ഭാഗത്തു നിന്നും എന്ത് നടപടിയാണ്, സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും എന്താണ് ലഭിച്ചിരിക്കുന്ന വിവരം?
സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നാണ് ഈ പതിനാല് വിദ്യാർത്ഥികളെ ഈ അക്രമം ഉണ്ടാക്കിയെന്ന് ഈ ഇഷാൻ പറഞ്ഞ പതിനാല് വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം പി ടി എയുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്ന് കൈക്കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ പോലീസാണ് പന്ത്രണ്ട് സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. ആ കേസെടുത്ത വിദ്യാർത്ഥികളെ പുറത്താക്കണമെന്നൊരാവശ്യം, സസ്പെൻഷൻ അപ്പുറത്തേക്ക് വേണമെന്നൊരാവശ്യവും ഉയർന്നു വരുന്നുണ്ട്. വൃന്ദ,
റിയാസ്, കൂടാതെ തന്നെ ഈ ഇഷാമിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? പന്ത്രണ്ടോളം വിദ്യാർത്ഥികൾ ചേർന്നാണ് ഈ ഇഷാമിനെ മർദ്ദിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ വലിയൊരു രീതിയിലുള്ള സംഘർഷം തന്നെ ഉണ്ടായിട്ടുണ്ടോ? പല്ലടിച്ചു കൊഴിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് തന്നെ കുറിച്ച് ദാരുണമായ സംഭവം തന്നെയാണ്. ഇത്തരത്തിൽ ഇപ്പോൾ ഇഷാമിന്റെ ഈ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ഇഷാം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പല്ലിനാണ് പരിക്കേറ്റിരിക്കുന്നത്, പല്ലടിച്ച് കൊഴിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇഷാം ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. ആരോഗ്യസ്ഥിതിയിലൊക്കെ പുരോഗതി കൈവരിച്ചു എന്നാണ് ഡോക്ടർമാർ നൽകുന്ന ഒരു വിവരം. എന്തായാലും ഈ ഒരു സംഭവം, ഈ സംഭവത്തിലെ കൗതുകം തന്നെയാണ് വീണ്ടും. കാരണം ഒരു മനോഹരമായൊരു കൊൽക്കളി വീഡിയോ, ആ വീഡിയോ ഇൻസ്റ്റഗ്രാമിലിട്ടു, അത് വൈറലായി. വൈറലായതിൻ്റെ പേരിൽ അടികിട്ടി, വീഡിയോ വൈറലായി പോയതിൻ്റെ പേരിൽ അടികിട്ടിയ ഒരു അപൂർവം ഒരു ആദ്യത്തെ വിദ്യാർത്ഥിയായിരിക്കും ഒരുപക്ഷെ ഇഷാം. മറ്റ് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ മനസ്സ് എത്രമാത്രം ക്രൂരമായ രീതിയിലേക്ക് അവർ ചിന്തിച്ചു എന്നുള്ളത് ഈ സമയത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഒരിക്കലും അവരുടെ ഒരു സഹപാഠി, അതും നല്ല രീതിയിൽ ഉദ്ദേശിച്ച് ഇട്ട ഒരു വീഡിയോ, അതിലൊരു മോശം വാക്കുപോലും ഇഷാം ഉപയോഗിച്ചിട്ടില്ല എന്ന്, ഇഷാൻ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ വ്യക്തമാകുന്നുണ്ട്. സ്വാഭാവികമായും എന്നിട്ട് പോലും അവരെ അത് പ്രകോപിപ്പിക്കുന്നുവെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഒരു പ്രശ്നമാണ്.
എല്ലാ കുട്ടികളുടെയും എല്ലാ പുതുതലമുറയിലെ ചിലരെങ്കിലും ഈ വയ തൊട്ടടുത്ത ആളുടെ വീഡിയോ വൈറലായി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ് എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് മാറാതിരിക്കുക എന്നുള്ളതാണ് പുതിയ തലമുറയോട് നമുക്ക് പറയാൻ കഴിയുക.
തീർച്ചയായും മത്സര ബുദ്ധിയോടുകൂടി ഏറെ ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ ഒരു വിജയം കരസ്ഥമാക്കുകയാണ്. ആ വിജയം കരസ്ഥമാക്കിയത് ഒരു വീഡിയോ ആയി ചിത്രീകരിച്ചതിനാണ്. ഇത്തവ ഇത്തവണ ഒരു മത്സരബുദ്ധി ഒരു പ്രതികാര ബുദ്ധിയിലേക്ക് കടന്ന് ഒരു അക്രമമുണ്ടായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കോഴിക്കോട് നിന്നും റിപ്പോർട്ട് ചെയ്തത്. നമുക്ക് ഒരിക്കൽ കൂടി ആ വൈറലായ ആ വീഡിയോ കാണാം.
നമ്മളിപ്പോ ഇവിടെ ആടുന്ന് കോലെടുത്ത് മുട്ടിക്കുണ്ട്. ഞാള് ജയിച്ചിട്ടാ
Yeah, yeah, ഇടി പൊടി താമര ഇമ വലി വരവായി അലി കൊട്ട പൊളി താളം ചിത്തൈ താകൃതാ മിന്നത്തെ. അത് ദൃശ്യം കാണോ പോടി നീ കോഴിക്കോട്ടേക്ക് പള്ളർച്ചി തിന്നാൻ കയ്യോ പോടി നീ കണ്ണൂർ
ജില്ലയിലേക്ക് മത്സരിക്കാൻ അർഹത നേടിയ കോഡ് നമ്പർ അൻപത്തി മൂന്ന്.
പറഞ്ഞ തീരൂല ഇന്നിത് കേക്ക് അതിർമത്തിൻ ദൃശ്യം കാണോ പോടി നീ കോഴിക്കോട്ടേക്ക്.
നമ്മളിപ്പോ ഇവിടെ ആടുന്ന് കോലെടുത്ത് മുട്ടിക്കുണ്ട്. ഞാള്.